കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. പിന്നെ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരു എത്തൻ കലിയുഗ ജ്യോതിഷന് ഭീഷണി. എനിക്കത് രസമായിട്ടാണ് തോന്നിയത്, കലിയുഗ ജ്യോതിഷന് ഭീഷണി. എനിക്കിവിടെ ഒരു കലിയുഗ കൺസൾട്ടൻസി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അപ്പോൾ അവിടെ സ്റ്റിച്ചിങ്ങിന് വന്നിട്ടുള്ള അവർ, അപ്പോൾ അവിടെ വന്നിട്ട് സ്റ്റിച്ചിങ് വെളിയിലെടുത്ത് കൊടുക്കും. നമ്മളെ കുടുംബ ഫാമിലിയാണത് നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വന്നിട്ട് ഉടൻ അവിടെ പറഞ്ഞ വർക്ക് വിളിച്ചുകൊണ്ട് പോവുക, അത് കഴിഞ്ഞാൽ വർക്ക് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റൊക്കെ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ഫോർട്ട് സ്റ്റേഷനിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശമ്പളം, അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചു വയ്ക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു വീട്ടിൽ വന്ന് ബഹളവും കാര്യങ്ങളൊക്കെ കാണിച്ചു. സ്വാഭാവികമായിട്ട് വീട് കയറി അവരും അവരുടെ ഭർത്താവും ഒരു കുട്ടിയും കൂടെ വന്ന് ഷോള് കാണിച്ചു. അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് ഐ വന്ന് ജുനൈദ് വന്നിട്ട് അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ആറ് മാസത്തിന് ശേഷം ഇപ്പോൾ പുതിയ ഇത് അവർക്ക് ക്യാഷ് കൊടുക്കണം, അവർക്ക് ഇല്ലെങ്കിൽ സാറിൻ്റെ പേര് മാധ്യമത്തിലൂടെ ഇല്ലാതാക്കും. ഞാൻ പറഞ്ഞു, പോടാ പുല്ലേ, പോയി പണി നോക്ക്, ഇത് കലിയുഗ ജ്യോതിഷനാണ്, കലിയുഗ ജ്യോതിഷൻ ആരെയും ഭയക്കില്ല, കലിയുഗ ജ്യോതിഷൻ അറിയാം, പത്തിരുപത് വർഷമായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓലപ്പാമ്പ് കാണിച്ച് എന്നെ പേടിപ്പെടുത്തരുതേ. അവന് ഒരു അമ്പതിനായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ചാനലിലൂടെ അവൻ അത് സംപ്രേഷണം ചെയ്യും എന്ന്. അതായത് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ വഴക്കൂടിയപ്പോൾ അവിടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരതിൽ നിന്ന് വലിയ പുലിക്കുട്ടികളാണ്, അവർ നല്ല പോലെ ചീത്ത വിളിച്ച് വിട്ടു. ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒന്നിനെയും ഭയക്കൂല. അവൻ ഓലപ്പാമ്പ് കാണിച്ച് നാളൊരു ചാനലിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അതവരുടെ കുടുംബ പാരമ്പര്യം അങ്ങനെയാണ്. അവൻ ജോലിക്കൊന്നും പോവില്ല, പണ്ട് അവരവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, അവൻ ജോലിക്കൊന്നും പോവില്ല, എനിക്ക് ശമ്പളം കിട്ടണത് വെച്ചാണ് ജീവിക്കുന്നത് സാറേ എന്നൊക്കെ അവൻ്റെ ഭാര്യ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയും. ഞാനവിടെ പോകാറില്ല, അത് വൈഫിൻ്റെ അടുത്തോ അങ്ങനെ വല്ലതും പറയണമെങ്കിലേ ഉള്ളൂ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഫാമിലിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. ചാനലുകാർ, ഞാനേ പത്രപ്രവർത്തകനാണ്, അപ്പോൾ ചാനലിലൊക്കെ കാണിച്ച് അങ്ങനെ പറയുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓടിപ്പോകുമെന്ന് വിചാരിച്ചു. ജ്യോതിഷമല്ലാതെ എനിക്ക് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പേർക്ക് ജോലി കൊടുക്കാം, അല്ലെങ്കിൽ അവർ പാവപ്പെട്ടവർ കൊടുക്കാമെന്ന് പറയും. നമ്മൾ ആരെ സഹായിക്കാൻ പോവോ അവരാണ് നമുക്ക് പണിയായിട്ട് വരുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ നിങ്ങളെല്ലാം ചാനലിലത് കാണുകയാണെങ്കിൽ അവന് ആരും പറയില്ല, അവൻ മൂന്നാല് ചാനലിൽ പോയി അവരൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് ഇതൊന്നും പറ്റൂല എന്ന്. ഇവിടെ അതിൻ്റെ ഏറ്റവും വലിയ രസമെന്ന് പറയണത്, ആ ശമ്പളം ആയിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചതിന് ശേഷം എഴുതി സെറ്റിൽമെൻറ്റ് ചെയ്ത് കരമന പോലീസ് സ്റ്റേഷനിൽ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടാണ് ഈ ബ്ലാക്ക് മെയിലിംഗ് ഇപ്പം ആറ് മാസം ശേഷം. അപ്പോൾ അത് അവന് പോരാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിൽ സ്ത്രീകളുടെ ഫോട്ടോ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയൊന്നും എടുക്കാൻ പാടില്ല അനുവാദമില്ലാതെ. അതെടുത്തിട്ട് അവൻ ആ വീഡിയോ വെച്ചിട്ട് ഇതാക്കുകയാണ്. ഇനി ഇവനെതിരെ മാനനഷ്ടത്തിന് കേസും പോവും, ബ്ലാക്ക് മെയിലിനുള്ള കേസും പോവും. പിന്നെ പോരാത്തതുകൊണ്ട്.
ഇവൻ ഇതിൻ്റെ ബ്ലാക്ക് മെയിൽ ചെയ്തതിൻ്റെ അത് പോവും. പിന്നെ ഇവനെ പ്രേരിപ്പിച്ചവരുടെ ഇത് വരും. അതാരെങ്കിലും ഏതെങ്കിലും ഒരു ചാനൽ കൊടുത്താൽ ആ ചാനലിനെതിരെ ഞാനൊരു കോടി മാനനഷ്ടവും കൊടുക്കും. എന്നുവെച്ചാൽ അത് സ്റ്റേഷനിൽ എഴുതി ആറ് മാസത്തിന് മുമ്പേ വിട്ടൊരു കാര്യമാണ്. നിങ്ങളടുത്ത് ഇത് മുൻകൂട്ടി പറയുകയാണ്, ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ശത്രുക്കൾ എനിക്കുണ്ട്, അവയൊക്കെ ഇളക്കി വിടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും ഞാൻ പേടിക്കാറില്ല, ഇതിനൊന്നും എനിക്ക് ഭയമില്ല. ഞാൻ അവനെ നല്ല പോലെ പറയാവുന്ന ഭാഷ എന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല പോലെ ചീത്ത തന്നെ വിളിച്ചു. അവന് എല്ലാം വിളിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനിപ്പം ഉറപ്പുള്ള ആണായതുകൊണ്ട് അത് ഡിലീറ്റ് ഒന്നും ചെയ്യില്ല, അതങ്ങനെ തന്നെ ഇട്ടു. അപ്പം ഇതേപോലെയുള്ള സ്വഭാവങ്ങളൊക്കെ ആൾക്കാർക്ക് ബ്ലാക്ക് മെയിൽ തന്ത്രം. പാവം ആരെങ്കിലും സഹായിക്കാൻ പോയാൽ അവർ നമുക്കെതിരെ വരികയാണ്. ഇപ്പം സഹായിക്കാൻ പോലും പേടിയാണ്. അതാണ് അതിൻ്റെ കാര്യം. ഇപ്പം ആറ് മാസം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇന്നെന്തോ മറ്റേ ദേവിദാസനോ അങ്ങനെ പുള്ളി ഷൺമുഖ, അപ്പം അയാളുടെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് അവൻ അങ്ങനെ എന്നെ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്ലാക്ക് മെയിൽ എന്താ പറയുമ്പോൾ ഓലപ്പാമ്പ് കാണിച്ചാണ് അവൻ എന്നെ പേടിപ്പെടുത്തുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രസ് കാർഡുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ചില ചാനലുകാർക്ക് അത് അറിയാൻ പറ്റിയില്ലെങ്കിൽ അവരിവൻ്റെ വാക്കും കേട്ട് അത് കൊടുക്കും. അത് രണ്ട് പോലീസ് സ്റ്റേഷനിലും എഴുതി വെച്ച് എസ് പി വരെ പോയിട്ടും അത് അവിടെ നിന്ന് തള്ളി വിട്ടതാണ്. പിന്നെ ഇതിൻ്റെ പുറകെ ഒരു വ്യക്തിയുണ്ട്, അത് ഞാൻ പേര് വെളിപ്പെടുത്താം. അപ്പോൾ അയാളുടെ കളിയാണ് ഇതിനകത്ത്, അത് നമുക്ക് വിഷയമില്ല. ആറുമാസം കൊണ്ട് നമ്മൾ അതിൻ്റെ ലൈസൻസ്, ഇതിൻ്റെ ലേബർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് എന്തായാലും അവനത് ചെയ്യാൻ ഞാൻ പറഞ്ഞു, അത് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. ഇതിൻ്റെ പുറകെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട് കരമന സ്റ്റേഷനിലുള്ളത്. അപ്പം ഞാനത് വെളിപ്പെടുത്താം, ആരാണ് പേര് സഹിതം വെളിപ്പെടുത്താം. കുറേ പ്രാവശ്യമായിട്ട് നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും നമുക്ക് വിഷയമില്ല, നമ്മൾ സ്ട്രൈറ്റായിട്ടാണ് ഓരോ കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൽ അതിനകത്തൊന്നും ഒരു വിഷയമില്ല. അപ്പോൾ ഇതൊന്നും ഇതുപോലുള്ള ഇത് അവനും കൂടെ കേൾക്കാൻ പറയണം, ഇതുപോലുള്ള ഓലപ്പാമ്പൊന്നും കാണിച്ച് നീ എന്നെ വരട്ടരുത്. നിൻ്റെ വാക്കും കേട്ടോണ്ട് ഏ പോലീസ് സ്റ്റേഷനിൽ സെറ്റിൽ ചെയ്ത് വിട്ടത് ആരെങ്കിലും ചാനലുകാരന്മാർ അത് സംപ്രേഷണം ചെയ്താൽ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് ചെയ്യാൻ ഇത് ഇവിടെ വകുപ്പുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. കോടതിയിൽ നിൽക്കുന്നതോ പോലീസ് സ്റ്റേഷനിൽ സെറ്റിൽ ചെയ്ത് വിട്ടതോ ഇതുപോലുള്ള ആൾക്കാർ വന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അവരത് അന്വേഷിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാനിത് നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കൂ. ഞാൻ എന്തുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഇന്നത്തെ കാലത്ത് ആരെയും സഹായിക്കാൻ പാടില്ല. സാറേ ജോലിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല, ഭർത്താവിനൊരു അസുഖവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ചെയ്യുമ്പോൾ പാവം കരുതി നമ്മളത് ചെയ്യുമ്പോൾ എല്ലാവരെയും സാധുക്കളെയാണ് ഞാൻ ജോലിക്ക് വയ്ക്കുന്നത്. അവർക്ക് ഒരു ജോലി ആയിക്കോട്ടെ, പക്ഷെ അവരവിടെ വന്നിട്ട് നമുക്കെതിരെ അവിടെ വരുന്ന വർക്കുകൾ വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്തു കൊടുക്കുക, അവിടുത്തെ പല സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോവുക, ഇതൊക്കെയാണ് അതിൻ്റെ കാര്യം. ഇതുൾപ്പെടെ എല്ലാം എന്നാലും നമ്മൾ ദാരിദ്ര്യം കൊണ്ടല്ലേ എന്ന് വിചാരിച്ച് കണ്ണടയ്ക്കും. അപ്പോൾ ബ്ലാക്ക് മെയിലും കൂടെ ആയിട്ട് ഇറങ്ങുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.